Kerala Retail Footwear Association Kottayam ജില്ലാ സമ്മേളനവും കുടുംബ സംഗമവും നടന്നു. കോട്ടയം കെ പി എസ് മേനോൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുസമ്മേളനം അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എം പി ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പ്രസിഡന്റ് ബിജു ഐശ്വര്യ അധ്യക്ഷത വഹിച്ചു. കുടുംബസംഗമത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനും കാരുണ്യ പദ്ധതിയുടെ ഉദ്ഘാടനം കോട്ടയം എം എൽ എ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും നിർവഹിച്ചു. മുതിർന്ന വ്യാപാരികളെയും S S L C, plus two award ജേതാക്കളെയും ആദരിച്ചു. യുവനടി ക്രിസ്റ്റി ബെനറ്റ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് എം കെ തോമസ് കുട്ടി, സംസ്ഥാന പ്രസിഡന്റ് സി എം എൻ മുജീബ് റഹ്മാൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി നൌഷൻ തലശ്ശേരി, മുനിസിപ്പൽ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ, ശ്രീകുമാർ ആർപ്പൂക്കര, ഹമീദ് കൈതക്കുളം, ഉണ്ണി സംഗീത, തോമസ് കുട്ടി പുതുപ്പള്ളി, ഇസ്മയിൽ കാഞ്ഞിരപ്പള്ളി, രാജേഷ് പുന്നൻ, സഫീർ മൗലാന എന്നിവർ പ്രസംഗിച്ചു. വിവിധ കലാപരിപാടികളും ഗാനമേളയും സ്നേഹവിരുന്നും നടന്നു. ജില്ലാ പ്രസിഡന്റായി ബിജു ഐശ്വര്യയും ജനറൽ സെക്രട്ടറിയായി ശ്രീകുമാർ ആർപ്പൂക്കരയും ട്രഷററായി ഹമീദ് കൈതക്കുളത്തിനെയും പൊതുസമ്മേളനം തെരഞ്ഞെടുത്തു. I four U news, Ettumanoor.